നോക്കിയപ്പോഴാണ് കക്ഷി ഇങ്ങനെ താക്കോൽ ഹോളിൽ കൂടാണ് നോക്കുന്നത്. നോക്കിയപ്പോൾ കാല് മാത്രം താന്ന് കാണുന്നു.
ഉണ്ണിയണ്ണൻ ഞാൻ നല്ല സുഹൃത്താണ്, എപ്പോഴും കാണുകയൊക്കെ ചെയ്യും. എൻ്റെ അടുത്തൊന്നും പറഞ്ഞിട്ടില്ല, ഇവർ രണ്ടുപേരും ഒന്നും പറഞ്ഞില്ല.
ബാക്കി വേറെ എന്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത് അറിയത്തില്ല.
കടം വാങ്ങിയ പൈസയും മൊബൈൽ ഫോണും തമ്മിൽ എന്താണ് ബന്ധം? കൊല്ലം ഏരൂർ സ്വദേശി ബിജുവിൻ്റെ ജീവിതത്തിൽ എന്താണ് ഇതുകൊണ്ട് സംഭവിച്ചത്?
വൈകിട്ട് ഘോഷയാത്ര കണ്ടിട്ട് നമ്മൾ വീട്ടിൽ വന്നപ്പം അവൻ വീട്ടിലുണ്ട്. ഒരു എട്ട് മണിയായപ്പം, എട്ട് മണിയാകുകയാണ്. അന്നേരം അവൻ വന്ന് അവിടെ വീട്ടിൽ കുളിച്ചിട്ട് വന്ന തല ചീപ്പിക്കൊണ്ട് നിൽക്കുന്നു. എന്നിട്ട് അത് കഴിഞ്ഞ് മോടെ കൊച്ചുങ്ങളുമായിട്ട് ഇത്തിരി നേരം അവിടെ ഇരുന്ന് ഓരോ ഇതെല്ലാം നടത്തി വെച്ച് അപ്പോഴത്തേക്ക് ആലഞ്ചേരി പോയിരിക്കുക ഘോഷയാത്ര. അങ്ങനെ തിരിച്ച് ആലഞ്ചേരിയിൽ നിന്ന് ഏകദേശം ഇങ്ങോട്ട് വരുന്ന സൗണ്ട് കേട്ടപ്പോൾ കാണാം ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഒമ്പത് മണിയാകാറായി, ഇറങ്ങിപ്പോയി. അന്നേരം ഒന്നും ഒന്നും പറയുന്നില്ല, നല്ല ഇതിൽ കൊച്ചുങ്ങളുമായിട്ട് ഹാപ്പിയായിട്ട് സംസാരിച്ച് ഇതായി പോകുന്നു, ഇറങ്ങിപ്പോയി. അപ്പോഴാണ് ഇവൻ വന്ന് ഇവന് ചോറ് കൊടുത്തു. മറ്റവൻ അന്നേരം ചോറ് കഴിക്കുന്നില്ല എന്ന് പറഞ്ഞു അങ്ങ് പോവുകയും ചെയ്തു. പോയി കഴിഞ്ഞേച്ച് ഒരു പതിനൊന്ന് മണി കഴിഞ്ഞ്, അതായത് ഘോഷയാത്ര ജംഗ്ഷനിൽ വന്നിട്ട് അവിടുന്ന് അമ്പലത്തിലേക്ക് പോയ കുറവിനാണ് ഇവൻ വരുന്നത് വീട്ടിൽ. വീട്ടിൽ വന്ന് വന്ന് ചേച്ചി ചേച്ചിയെന്ന് വിളിച്ചു കതക് തുറന്ന് അകത്ത് കയറി. അകത്ത് കയറി കഴിഞ്ഞപ്പോൾ പിന്നെ ചെന്ന് ചോറ് കഴിക്കാൻ വിളിച്ചു. കഴിച്ചിട്ട് പോകാഞ്ഞത് കൊണ്ട് ചോറ് കഴിക്കാൻ വിളിച്ചപ്പോൾ പറഞ്ഞ് ചോറ് വേണ്ട എന്ന് പറഞ്ഞ് വെള്ളം എടുത്ത് കുടിച്ച് ചേച്ചി പറഞ്ഞ് നിങ്ങളെന്ത് എല്ലാവരും വെപ്പം കയറിയിരുന്ന് എന്ത് നല്ല ഭംഗിയായിരുന്നു കാണാൻ, ഘോഷയാത്ര കാണാൻ നല്ല ഭംഗിയായിരുന്നു, ഏരൂർ ജംഗ്ഷനിൽ നന്നായിട്ട് കളിച്ചു എന്നെല്ലാം പറഞ്ഞ് പറഞ്ഞേച്ച് അവൻ അവൻ്റെ റൂമിലേക്ക് കയറി. കയറി അപ്പോഴൊരു പതിനൊന്ന് പതിനൊന്നര ആകുമെന്ന് തോന്നുന്നു. കയറി കഴിഞ്ഞ് ഉറങ്ങാൻ കിടന്നു. നമ്മളും കതകടച്ച് കയറി കിടന്നു. അത് കഴിഞ്ഞ് വെളുപ്പിനെ ഞാൻ എണീച്ചിട്ടൊക്കെ വീട്ടിൽ അതും ഇതൊക്കെ ചെയ്തേച്ചാണ് അമ്പലത്തിൽ പോകുന്നത്. അമ്പലത്തിൽ ജംഗ്ഷനിലും സ്കൂളിൻ്റെ അവിടെയുള്ള അമ്പലത്തിൽ ഞാനും മോടെ ഒരു കൊച്ചും കൂടെ പോയിട്ട് വന്നു. പോയിട്ട് വന്നിട്ടും ആ സാധാരണ ഇവ ഒൻപത് മണി അഥവാ ഇറ രാവിലെ പുറത്തോട്ട് ഇറങ്ങിയില്ലേ ഒമ്പത് മണിയായിട്ടൊക്കെയാണ് ഇറങ്ങുന്നത്. ആ ഒൻപത് മണിയായി കഴിഞ്ഞപ്പോഴത്തെ ആകാറായപ്പോൾ ഞാൻ ഇവന് ചായ ഇട്ട് ചായ ഇട്ടേച്ച് ഇവൻ്റെ റൂമിൻ്റെ അടുത്ത് വന്ന് വിളിച്ച് വിളിച്ചതെന്ന് പറഞ്ഞാൽ പിന്നെ കൊച്ചും കൂടെ ഉണ്ടായിരുന്നേ, മോ മോടെ കുഞ്ഞും കൂടെ ഉണ്ട്. അങ്ങനെ കതകിന് തട്ടി വിളിച്ചു, ഇളയ കൊച്ച്. ആ അങ്ങനെ അവനും കൂടെ കതകിന് തട്ടി വിളിച്ചിട്ട് ഇവൻ അനങ്ങുന്നില്ല. അങ്ങനെ മൊബൈലെടുത്ത് കോള് കൊടുത്തു. കോള് കൊടുത്തപ്പോൾ ഔട്ട് ഓഫ് കവറേജ് പറയുന്നു. ആ എന്നിട്ടും എനിക്കിങ്ങനെയുള്ള ഒരു ചിന്താഗതി പോകുന്നില്ല. ആ എന്നിട്ട് ഞാൻ അന്നേരം കുഞ്ഞിനോട് തന്നെ ഞാൻ പറഞ്ഞു നമുക്ക് ഹോളിൽ കൂടെ നോക്കാമെന്നും പറഞ്ഞ് ഇങ്ങനെ നോക്കി. നോക്കിയപ്പോഴാണ് കക്ഷി ഇങ്ങനെ താക്കോൽ ഹോളിൽ കൂടാണ് നോക്കുന്നത്. നോക്കിയപ്പോൾ കാല് മാത്രം താന്ന് കാണുന്നു. അങ്ങനെ ഞാൻ ഉടനെ ഓടി ഇവിടെ കയറി. ഇങ്ങോട്ട് കയറിയിട്ട് ഇവനോട് ദിലീപിനോട് പറഞ്ഞു, പിന്നെ ഇങ്ങനെ ബിജു കതക് തുറക്കുന്നില്ല, പക്ഷേ ഇത് ഈ സംഭവം ഞാൻ പറയുന്നില്ല, ഞാൻ ദിലി കതക് തുറക്ക അല്ല ഇവൻ കതക് തുറക്കുന്നില്ലടാ, വിളിച്ചിട്ട് കതക് തുറക്കുന്നില്ല ഏ എന്ന് പറഞ്ഞ് ഇവൻ ചാടി എണീച്ച് അങ്ങോട്ട് ഇറങ്ങി. ഇറങ്ങിയപ്പോൾ ഞാൻ ഇവനെ വരുന്നോ ഇറങ്ങുന്നോ എന്നൊന്നും നോക്കുന്നില്ല. ഞാൻ അങ്ങ് ഓടി ബാലേണ്ണൻ്റെ വീട്ടിലേക്ക് പോയി. ഓടി ചെന്നപ്പോൾ രഞ്ജിത്ത് അവൻ അവിടെ നിൽക്കുന്നു, അവൻ ഓട്ടം പോകാൻ നിൽക്കുകയാണ്. അങ്ങനെ അവനോട് പറഞ്ഞ് രഞ്ജിത്തിനോട് പറഞ്ഞു ഉടനെ അവൻ ഓടി ഇങ്ങ് വന്ന് ഓടി ഇങ്ങോട്ട് വന്ന് പിന്നെ കതക് ഇല്ല ഞാൻ പറഞ്ഞത് എന്നെയും കാട്ടി മുന്നേ അവൻ ഓടി ഇങ്ങ് പോരും. ഓടി വന്ന് ബിജുമാമോ ബിജുമാമോ എന്ന് വിളിച്ച് വെച്ച് കതകിന് പൂട്ടി അകത്ത് പൂട്ടിയിരിക്കുകയല്ലേ, അപ്പം ചവിട്ടി അപ്പോഴത്തേക്ക് ഇവൻ ചാടി ഇവൻ തുറക്കണ്ടടാന്ന് പറയുന്നതിന് മുമ്പ് അവൻ ചവിട്ടി തുറന്നു കഴിഞ്ഞു. തുറന്നപ്പോഴത്തേക്ക് ഇതാണ് കാണുന്നത്. കാണുന്ന അപ്പോൾ ആ താക്കോലും തെറിച്ച് എവിടെ പോയെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. അകത്ത് പുറത്തില്ല, അകത്ത് വീണതാണ്. അങ്ങനെ എന്നിട്ട് ഇവന്മാർ രണ്ടാളും കൂടെ ദിലീപും രഞ്ജിത്തും കൂടെ ആ അതേ ഇതിലങ്ങ് താഴെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. രണ്ടോ മൂന്നോ പോലീസുകാരും ഇവന്മാരും കൂടാണ് കയറി വരുന്നത്. വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ ഞാനുണ്ട്, പിന്നെ ഈ രഞ്ജിത്തിൻ്റെ അമ്മയുണ്ട്. ഇന്ന് വരെ ഒരു അനുഭവം
കുഞ്ഞമ്മയ്ക്ക് എന്താണ് അതിന് എന്താണ് മനസ്സിലായത്? ബിജു ഇത് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല, വിവാഹിതനല്ല.
ആവ അല്ല. എനിക്ക് അന്നേരം എനിക്ക് എന്താ സംഭവം എന്ന് ചോദിച്ചാൽ എനിക്ക് അന്നേരം ഒന്നും തോന്നുന്നില്ല. ഇത് എന്തിനവൻ ചെയ്തു എന്ന് ചോദിച്ചാലും എനിക്കറിയത്തില്ല. അങ്ങനെ അങ്ങ് ഇതായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ അങ്ങ് ഭയന്ന് ഇങ്ങനൊരു സംഭവം ഉണ്ടായി, എന്താ കാര്യമെന്ന് എനിക്കറിയുന്നില്ല അറിയുന്നില്ല. ഈ കുറച്ച് സമയം കഴിഞ്ഞ് പോലീസുകാരെല്ലാം വന്നതിന് ശേഷമാണ്. എന്നിട്ട് പോലീസ് എന്നോട് ചോദിച്ചു, ഇത് കണക്ക് അവരോട് ചോദിച്ചു, ഇപ്പം വഴക്കെങ്ങാനും ഉണ്ടായതായിട്ട് അറിയാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അങ്ങനൊരു സ്വഭാവം ഇല്ല, അതുകൊണ്ട് എനിക്കതിനെക്കുറിച്ച് അറിയത്തുമില്ല, അങ്ങനൊരു സ്വഭാവം ഇതുവരെ അങ്ങനെ കേട്ടിട്ടില്ല. ഇന്നാരുമായിട്ട് വഴക്ക് കൂടിയിട്ട് വന്നു എന്ന് ഇവരാരും അങ്ങനൊരു ഇത് നടന്നിട്ടില്ല. അന്ന് ചോദിച്ചു വീട്ടിലോ എന്ന് ചോദിച്ചു. വീട്ടിലും ഞങ്ങൾ മൂന്ന് പേരാണ് ഉള്ളത്. ഞങ്ങൾ മൂന്നും കൂടെ അങ്ങനൊരു വഴക്കോ ഒച്ചപ്പാടോ ബഹളമോ ഒന്നുമില്ല. എന്തെങ്കിലും ഇങ്ങനെ നോർമലായിട്ട് പറയുക, അഥവാ അവൻ പറയുന്നത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ മുഖം വീർപ്പിച്ചങ്ങ് നടക്കും, അല്ലാതെ അതിന് പ്രതികരണമൊന്നുമില്ല. രണ്ട് ഇച്ചിരി കഴിയുമ്പോൾ കാണാൻ ചേച്ചിയെന്ന് വിളിച്ചുകൊണ്ട് വരും, വന്ന് അതിൻ്റെ മറുപടി പറഞ്ഞ് പിന്നെ അവിടെ അങ്ങ് തീർന്നത്. അല്ലാതെ അവനുമായിട്ട് യാതൊരു വഴക്ക്, ഞങ്ങൾ മൂന്ന് പേരും പരസ്പര ശത്രുക്കളായിട്ടുള്ള ഒരു വഴക്കോ ഒന്നും ഇന്നും വരെ ഉണ്ടായിട്ടില്ല. സാമ്പത്തികമായിട്ടോ ഒരു വിവരത്തിനും അങ്ങനെയൊന്നും ഉള്ള ഒരു ഇതും അവിടെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് അവനെ സംശയിക്കാനൊരു ഇതും വന്നില്ല. അതുപോലെ തന്നെ ഇവൻ രാത്രി വന്ന് കയറിയപ്പോഴും ഇവൻ ഇങ്ങനെ വന്ന് നോർമലായിട്ട് വന്ന് കയറുന്നു. അന്നേരം എനിക്കങ്ങനെ ഇത്രയും വർഷങ്ങളാകത്ത് എൻ്റെ സഹോദരങ്ങളിങ്ങനെ പോയിട്ട് അടിയുണ്ടാക്കി വരും, അങ്ങനെ അതുകൊണ്ട് എങ്ങനെയാണെന്ന് പറഞ്ഞ് ഞാൻ ടെൻഷനടിച്ച് ഒരു ദിവസം പോലും ഞാനോ ഞങ്ങളുടെ അച്ഛനമ്മമാരോ ഒന്നും അങ്ങനെ ജീവിച്ചിട്ടില്ല. അതുകൊണ്ട് നമുക്കത് തോന്നിയതുമില്ല. പിറ്റേ ദിവസം പിറ്റേന്ന് പോസ്റ്റ്മോർട്ടവും കഴിഞ്ഞ് കൊണ്ടുവന്ന് അവിടെ ഇങ്ങനെ ഇതിനകത്ത് മോർച്ചറി ഇല്ല, മൊബൈൽ മോർച്ചറി കിടത്തി കഴിഞ്ഞപ്പോൾ ഇവരൊക്കെ അന്നേരം ഇവരെല്ലാ പേരും അറിഞ്ഞ് ഇങ്ങനൊരു സംഭവം നടന്നു എന്നും ഇവനെ ആരോ അത് ഈ മൊബൈൽ പിടിച്ചു വാങ്ങിയെന്നോ പിന്നെ അവനെ ഉപദ്രവിച്ചോ പിന്നെ
എന്താണ് സംഭവം നടന്നത്? അതെന്താ കാരണം? എന്താ അറിയുന്ന അറിഞ്ഞത് അങ്ങനെ ഈ മൊബൈല് പിടിച്ചു വാങ്ങിക്കാനുള്ള കാരണം?
കാരണം കാരണം എന്തുവാന്ന് ചോദിച്ചാൽ എനിക്കിപ്പോഴും എനിക്കറിയത്തില്ല. ഇങ്ങനെ ആളുകൾ പറഞ്ഞുള്ള ഇതേ ഉള്ളൂ. ബിജു ഒരിക്കൽ പോലും എന്നോട് ഞാൻ ഞാൻ ഇതായിരുന്നു മറ്റേതാണെന്നൊന്നും എന്നോട് പറഞ്ഞിട്ട്
ഈ സാമ്പത്തിക ബാധ്യതയുമായി ബന്ധപ്പെട്ട് വേറെ ആരെങ്കിലും വീട്ടിൽ വന്ന് ബിജുവിനെ അന്വേഷിച്ച് വരികയോ അല്ലെങ്കിൽ അത്തരത്തിൽ അങ്ങനെ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ആരും വന്നിട്ടില്ല. ആരും വന്ന്
ഈ ഉണ്ണി എന്ന് പറയുന്ന ആളുമായിട്ട് കൂട്ടുകാരനായിരുന്നു,
ഇവിടെ അടുത്തുള്ളതല്ലേ.
അടുത്തുള്ള തന്നെ സുഹൃബന്ധമൊക്കെ ഉണ്ടായിരുന്നു?
ആ സ്വാഭാവികമായിട്ടുള്ള ഇത്, അല്ലാതെ അങ്ങ് ആത്മാർത്ഥ സുഹൃത്തുക്കളായിട്ടുള്ളവരൊന്നും അല്ല.
അങ്ങനൊന്നും ആരും ഇല്ല.
അയാൾ വന്ന് ഇവനെ പലതവണയും വന്ന് ജോലിക്ക് വിളിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അവരുടെ അവൻ്റെ വീടിൻ്റെ മേലത്തെ നില കെട്ടുന്നതിന് അവരുടെ വീട്ടിൽ അത് ഇതിനൊക്കെ വന്ന് വിളിക്കും വന്ന് വിളിക്കും. അങ്ങനെ ബിജു പോവും. പിന്നെ
പക്ഷേ ഒരു സമയം ഒരു പക്ഷേ ഉത്സവ സമയത്ത്
അവർ തമ്മിൽ അത്യാവശ്യം മദ്യപിക്കുകയോ എടുക്കുകയോ ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും തർക്കങ്ങളോ കാര്യങ്ങളോ ആയിരിക്കും, മൊബൈൽ പിടിച്ച് മേടിക്കുകയും പിന്നെ അതിനകത്ത് ആത്മഹത്യക്കുറിപ്പിൽ പറയുന്ന പോലെയൊക്കെയുള്ള സംഭവങ്ങൾ ആയി തീരുകയും ചെയ്തത്.
അവന് പ്രത്യേകം ഇവിടെ ഒരു സാമ്പത്തിക പ്രശ്നമോ അങ്ങനെ ഒരു അവസരം, അച്ഛനും അമ്മയും മരിച്ചിട്ട് തന്നെ വർഷങ്ങളായി.
ചുറ്റുവട്ടത്തൊക്കെ ബന്ധുക്കളല്ലേ താമസിക്കുന്നത്?
ആ എന്നല്ലോ ഇവിടെ എല്ലാം
എന്തെങ്കിലും പുറത്ത് ഉണ്ടെങ്കിൽ തന്നെ ബന്ധുക്കളൊക്കെ അറിയുമല്ലോ അപ്പുറം ഇപ്പുറവും.
ആ എല്ലാ പേരും അറിയുമല്ലോ. ഇവരാരും അറിഞ്ഞില്ല. ഈ രഞ്ജിത്ത് തന്നെ ആട്ടോ സ്റ്റാൻഡിലായിരുന്നു, ഇവനും അറിഞ്ഞില്ല എന്ന് പറയുന്നു. പിന്നെ പിറ്റേ ദിവസം ഇന്നലെ ഇവിടെ ആൾക്കാർ വന്നപ്പോഴാണ്, ഇത്തിരി കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത്, പോലീസ് ഇങ്ങനെയല്ല എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ ഇത് ശത്രുക്കളാരെയും ഉണ്ടോ എന്ന് ഈ പറഞ്ഞ ചോദ്യം എന്നോട് പോലീസുകാർ ചോദിച്ചു. അപ്പോൾ
പൊതുവേ നാട്ടിൽ എല്ലാവർക്കും ഒരു ഉപകാരിയൊക്കെ ആയിരുന്നു.
ആ ഉപകാരിയായിരുന്നു. അല്ലാതെ ആരുടെ ആ മദ്യപി
വലിയ മദ്യപിക്കും എന്നുള്ളതൊരു ദുശീലമോ അല്ലെങ്കിൽ അത് ആ രീതിയിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരുന്നോ വീട്ടിലോ നാട്ടിലോ അല്ലോ?
ആ ചില ദിവസങ്ങളിലൊക്കെ മദ്യപിച്ച് വരും, ഇതുപോലെ വാർപ്പോ മറ്റുള്ള അവരുടെ പണിയുടെ ഇത് അങ്ങനെയൊക്കെ ആകുമ്പോൾ ആ അല്ല ഇല്ല ഇതുവരെ മദ്യപിച്ച് അടുത്തുള്ളവരോട് പോലും വന്നൊരു വഴക്കോ ചീത്ത വിളിയോ ഉണ്ടായിട്ട് ഞങ്ങളുടെ വീട്ടിലും ആരോടും ഒരിതുമില്ല.
അല്ല, വിഷയങ്ങൾ ആരുമായിട്ടെങ്കിലും ഇപ്പം എന്തെങ്കിലും സങ്കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വന്ന് വരാറ് പറയാറുണ്ടോ ബിജുവിന് എന്തെങ്കിലും ചെറിയ ബുദ്ധിമുട്ടുകൾ?
ആ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഇവിടെ എല്ലാം അറിയുന്നതാണ്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയും. ഇത് തലേ ദിവസം, ഇപ്പം മരിച്ചതിൻ്റെ തലേ ദിവസം പത്തര മണിക്ക് എഴുന്നള്ളത്ത് പോയതിന് ശേഷം ഈ ഒരു സ്റ്റാൻഡിൽ ഉണ്ടായിരുന്നു, ആട്ടോ സ്റ്റാൻഡിൽ. ആട്ടോ സ്റ്റാൻഡിൻ്റെ അവിടെ നിന്ന് എൻ്റെ വണ്ടിയുടെ അടുത്ത് നിന്ന് അല്ലാതെ ഒന്നും പറഞ്ഞില്ല. ഇപ്പം ഈ പിന്നെ ഇത് തന്നെ അറിയുന്നത് ഞാൻ ഈ എഴുത്ത് വായിച്ചതിന് ശേഷമാണ്. അതും പോലീസുകാർ എഴുത്ത് വായിച്ച് കേൾപ്പിച്ചായിരുന്നു. അത് ഉണ്ണി എന്ന് അജയൻ എന്ന് പറഞ്ഞപ്പം ആട്ടോ സ്റ്റാൻഡിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഉണ്ണി അജയൻ എന്ന് പറഞ്ഞ ആളെ എനിക്കറിയത്തില്ല. അപ്പോൾ ഈ ഉണ്ണിയണ്ണനാന്ന് എനിക്കൊരു ഇതുമില്ല എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ സുഹൃത്താണ്, ഇല്ല
ഈ ആരോപണം പറയുന്ന ഉണ്ണി, അദ്ദേഹം എഴുതി വച്ചിരിക്കുന്ന ആത്മഹത്യക്കുറിപ്പിൽ ഉണ്ണിയും നിങ്ങളുമായിട്ട് നല്ല പരിചയമുള്ള ഒരാളാണ്.
നല്ല സുഹൃത്താണ്. അപ്പം ഈ അജയൻ എന്നുള്ള എഴുത്ത് ഇതുണ്ടായതുകൊണ്ട് ഞാൻ ഉണ്ണിയണ്ണനാന്ന് ഞാൻ അറിഞ്ഞില്ല. പിന്നെ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പോയപ്പോഴാണ് ഈ ന്യൂസ് വരികയും ഒക്കെ അറിയുന്നത്. എന്നാൽ ഉണ്ണിയണ്ണനെ എൻ്റെ അടുത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയുകയും ചെയ്യും. എൻ്റെ അടുത്ത് ഒന്നും പറഞ്ഞിട്ടില്ല. തലേ ദിവസം ഞാൻ ഇവരെ എല്ലാവരെയും കണ്ടതാണ്. പത്തര ആയപ്പം പത്തര ആയി പത്തരയായി എഴുന്നള്ളത്ത് പോയതിന് ശേഷം ബിജുമാമ ഉണ്ടായിരുന്നു സ്റ്റാൻഡിൽ വന്ന് എന്നെ എൻ്റെ അടുത്ത് നോക്കി നിന്ന് പിന്നെ ഒന്നും പറഞ്ഞൊന്നുമില്ല. മേലോട്ട് പോകുന്നുണ്ട്. പിന്നെ അതേണക്കന്നെ ഉണ്ണിയണ്ണനെയും കണ്ട്.
അപ്പോഴൊന്നും പുള്ളി ഒരു ഇത്തരത്തിലുള്ളൊരു തീരുമാനം എടുത്തിട്ടുള്ളതായിട്ട് തോന്നിയിട്ടുമില്ല. എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ.
ഇത് ഇതൊന്നും അങ്ങനെയുള്ള ബഹളം ഒന്നുമില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയും. ഉണ്ണിയണ്ണനും എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. എന്തെങ്കിലും ഇവരായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടാ ഇതേണക്കെ പറയത്തില്ലേ, ഞാൻ തൊട്ടടുത്താ, ഞങ്ങൾ രണ്ടും ബന്ധക്കാരാ, അവർക്ക് അറിയാം. ഉണ്ണിയണ്ണൻ ഞാനും നല്ല സുഹൃത്താ, എപ്പോഴും കാണുകയൊക്കെ ചെയ്യും. എൻ്റെ അടുത്തൊന്നും പറഞ്ഞിട്ടില്ല. ഇവർ രണ്ടുപേരും ഒന്നും പറഞ്ഞില്ല.
പക്ഷെ അദ്ദേഹം ആത്മഹത്യക്കുറിപ്പിൽ എഴുതിയിരിക്കുന്നത് വ്യക്തമായിട്ട് എഴുതിയിരിക്കുന്നത് ഉണ്ണിയുടെ പേരെഴുതിയിട്ടുണ്ട്.
ഞാൻ
ഉണ്ണി മൊബൈൽ പിടിച്ചു പറിച്ച് സമൂഹത്തിൽ അദ്ദേഹത്തെ തരം താഴ്ത്തി എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ ആത്മഹത്യക്കുറിപ്പ് ചെയ്യുന്നത്.
അന്നേരം ഞാനും ഇത് അറിയുന്നത്. ആ ആ ആ ആ ആ ആത്മഹത്യ കുറിപ്പ് എടുത്തത്.
നിങ്ങൾ സുഹൃത്തുക്കളായ ഉണ്ണിയെ പിന്നെ എങ്ങനെ കണ്ടിരുന്നു എപ്പോഴെങ്കിലും?
ആ എന്നെ എൻ്റെ ഫോൺ നമ്പറുണ്ട്. എന്നെ ഇതുവരെ ആളൊന്നും വിളിച്ച് പറഞ്ഞിട്ടില്ല. പിന്നെ പുറത്തൊക്കെ ആൾക്കാർ പറയുന്നത് കേൾക്കുന്നുള്ളൂ. എന്നാൽ എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ സംഭവം ഉണ്ടെന്നൊന്നും ഉണ്ണിയണ്ണൻ പറഞ്ഞിട്ടില്ല. ഞങ്ങൾ എന്നും കാണുന്നതാണ്, എപ്പോഴും കണ്ടതാണ്.
എന്നാൽ ഇത് ഇങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ പിന്നെ അങ്ങോട്ട് പിന്നെ ഒന്നും പോയി ചോദിച്ചില്ല. നമ്മളടുത്ത് ഇങ്ങോട്ട് പറയാത്ത പക്ഷം നമ്മൾ പിന്നെ അത് ചോദിക്കണ്ടെന്ന് വിചാരിച്ചതാ.
ഇവൻ ഇവനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു സാമ്പത്തിക ഏർപ്പാട് വരേണ്ട കാര്യമില്ല. ഇവൻ ഒറ്റ ഇവ ഒറ്റയ്ക്കാണ്, വിവാഹം കഴിച്ചിട്ടില്ല. പിന്നെ ഇവരും എൻ്റെ മൂത്ത സഹോദരിയും കൂടാണ് ഈ അവരുടെ കുടുംബ വീട്ടിൽ താമസിക്കുന്നത്. അപ്പോൾ അവിടെ ഇങ്ങനെ മറ്റ് ചിലവുകളുടെ ആവശ്യത്തിന് അവ അവന് ഒരു പൈസ പോലും ഒരു കറണ്ട് ചാർജ് പോലും അവ അടയ്ക്കുന്നില്ല. അപ്പോൾ ഈ കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മേശിരി പണിയാണ് ഇവൻ അവൻ്റെ ജോലി. അപ്പോൾ എങ്ങനെ ആയി കഴിഞ്ഞാൽ ഒരു ദിവസം ആയിരം ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ, പിന്നെ അഡീഷണലായിട്ട് മിക്ക ദിവസങ്ങളിലും ഏതാണ്ട് ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കടുത്ത്, അല്ലെങ്കിൽ ആയിരത്തി നാനൂറ് രൂപയ്ക്കടുത്ത് എല്ലാ ദിവസവും എല്ലാ ദിവസവും ജോലി ഉള്ളതിൻ്റെ അന്ന് കംപ്ലീറ്റ് പോയിരിക്കും.
എല്ലാ ദിവസവും മിക്കവാറും ജോലിക്ക് പോകുമായിരുന്നു.
അങ്ങനെ ഒരു വ്യക്തിയാണ് അവൻ. അല്ല ചുമ്മാ അങ്ങ് മെനക്കെട്ട് നിൽക്കുന്നേ അല്ല.
അപ്പം അങ്ങനത്തെ സാമ്പത്തിക ബാധ്യത വരാറില്ല. പിന്നെ എങ്ങനെയാണ് ഈ ഇത്തരത്തിലുള്ളൊരു പലിശയ്ക്ക് വാങ്ങിക്കുകയും പിന്നെ ഫോൺ അതിന് പകരമായി മേടിച്ചിട്ട് പോവുകയൊക്കെ ചെയ്യുന്ന പറയുന്നതും പത്ത് പുള്ളി ആത്മഹത്യക്കുറിപ്പിലൊക്കെ എഴുതി വെച്ചിരിക്കുന്നതായിട്ടും കണ്ടു.
സാമ്പത്തിക ബാധ്യത ചിലപ്പോൾ ഈ മദ്യം അവൻ വല്ലപ്പോഴും കഴിക്കുന്ന കൂട്ടത്തിലാണ്, മത മദ്യം കഴിക്കുന്നുണ്ട്. പക്ഷേ അത് അത് മിക്ക ദിവസങ്ങളിലും ചിലപ്പോൾ ഈ ഈ ഉണ്ണിയെന്ന് പറയുന്ന പാർട്ടി ഈ ഇതിനകത്ത് നമ്മൾ കണ്ട ആ ഉണ്ണിയാണ് വാങ്ങിച്ചുകൊണ്ട് കൊടുക്കുന്നത്. വാങ്ങിക്കുന്ന ഇവനെയും പറഞ്ഞു വിട്ട് മേടിക്കാറുണ്ടായിരുന്നു.
അപ്പം അങ്ങനെ വല്ല സാമ്പത്തികം അവർ തമ്മിലുള്ള ഇതിനകത്തായിരിക്കും വന്നത്
അതിൽ സാമ്പത്തിക വിഷയം വരത്തില്ല. ബാക്കി വേറെ എന്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത് അറിയത്തില്ല. ഞങ്ങൾ തന്നെ അറിയുന്നതെന്ന് പറയുന്നത് പോലീസുകാർ വന്നാണ് ഇതിൻ്റെ എന്താണ് പറയുന്നത്
ആത്മഹത്യ.
കുറിപ്പ് എടുക്കുമ്പോഴാണ് ഞങ്ങൾ അറിയുന്നത് തന്നെ. ഇങ്ങനൊരു സംഭവം അവൻ എഴുതിയിട്ടുണ്ട്, ഇന്നതുപോലെ ഇരിക്കുന്നു എന്ന് അവരെന്നാണ് പറയുന്നത് തന്നെയാണ് ഈ
ആത്മഹത്യാക്കുറിപ്പും കൂടെ ഇല്ലായിരുന്നെങ്കിൽ അത് പോകാനെ മരണം. കാരണം ഒരു കാര്യമില്ല, വിവാഹം കഴിച്ചിട്ടില്ല, കുടുംബത്തിൽ വേറെ ബാധ്യതയില്ല, സ്വന്തം സഹോദരനാണ് താമസിക്കുന്നത്, സഹോദരൻ വീട്ടിനടുത്തുണ്ട്, ബന്ധുക്കളടുത്തുണ്ട്.
അതെ
അപ്പം മറ്റുള്ളവർ പറയുമ്പം വേറെ രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ പോയാനെ.
ആണ്. ഇത് എന്താണെന്നുള്ളത് പോലീസുകാർ അന്വേഷിച്ച് അതിൻ്റെ റിപ്പോർട്ട് തരണം.
എന്തായാലും
കാരണം വെച്ച് കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷനോട് ചേർന്ന് തന്നെ ഒരുമാതിരിപ്പെട്ട എല്ലാ പോലീസുകാർക്കും ഞങ്ങൾ ഞങ്ങളിറങ്ങി പോകുന്ന ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടെ തന്നെയാണ്. ഞാനും എൻ്റെ അനിയനും എന്നും രാവിലെ തന്നെ ജോലിക്ക് പോകുന്നത് അതിൻ്റെ ഫ്രണ്ടിൽ കൂടെ തന്നെയാണ്. എല്ലാ ആൾക്കാർക്കും ഞങ്ങളെ ഒരു ദിവസം ചുമ്മാ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു ദിവസം പണിയില്ലെങ്കിൽ തന്നെയും
ഈ ഉണ്ണിക്കെതിരെ ഉണ്ണിക്കെതിരെ അദ്ദേഹം എഴുതി വെച്ചിട്ട് ആരോപണവും ആത്മഹത്യക്കുറിപ്പും അത് വ്യക്തമായി അന്വേഷിക്കണം.
വ്യക്തമായിട്ട് അന്വേഷിച്ച് അതിൻ്റെ റിപ്പോർട്ട് കിട്ടണം.